സൗദി അറേബ്യയുടെ ചെലവ് കുറഞ്ഞ എയർലൈനായ ഫ്ലൈ അദീൽ ഇന്ത്യ, യു എ ഇ മേഖലകളിൽ ചിറക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വർഷം ഇന്ത്യയിലെ നിരവധി നഗരങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ പ്രത്യേകിച്ച് പുതിയ വിമാന ഡെലിവറികൾ വൈകിയതിനാൽ ഞങ്ങൾക്ക് വേഗത കുറയ്ക്കാനും തങ്ങളുടെ ടൈം ലൈനിനെ കുറിച്ച് പുനർവിചിന്തനം നടത്താനും നിർബന്ധിതരായി എന്ന് ഫ്ലൈ അദീൽ അധികൃതർ പറഞ്ഞു.
സൗദി ദേശീയ വിമാന കമ്പനിയായ സൗദിയ ഗ്രൂപ്പിന്റെ സഹോദര കമ്പനിയായ ഫ്ലൈ അദീൽ ബജറ്റ് എയർലൈൻ തങ്ങളുടെ അടുത്ത റൂട്ട് പദ്ധതികളിൽ ഇന്ത്യയെയും യു എ ഇയെയും മുൻനിരയിൽ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര വ്യോമയാന രംഗം സജീവമാക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. വികസനത്തിന്റെ വേഗത കുറയ്ക്കുന്ന വ്യാപകമായ വ്യവസായ വിമാനക്ഷാമം ഉണ്ടായിരുന്നിട്ടും വളർച്ചയുടെ അടുത്ത ഘട്ടത്തിൽ ഇന്ത്യ, യു എ ഇ മേഖലകളിൽ ചിറകുവിടർത്താൻ സജീവമായി ശ്രമിക്കുകയാണെന്ന് ഫ്ലൈ അദീൽ അധികൃതർ വ്യക്തമാക്കി. പ്രധാനമായും ദുബായിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഫ്ലൈ അദീൽ ഇതിനകം യു എ ഇയിലേക്ക് വിമാന സർവീസുകൾ നടത്തുന്നുണ്ട്. റിയാദിനും ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിനും ഇടയിൽ ആറ് ദിവസേന റൗണ്ട് ട്രിപ്പ് ഫ്ലൈറ്റുകൾ എയർലൈനിലുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് വേനൽക്കാലം മുതൽ റിയാദിനും ദുബായ് വേൾഡ് സെൻട്രലിനും ഇടയിൽ ദിവസേന സർവീസും നടത്തുന്നുണ്ട്. ഉടൻ തന്നെ കൂടുതൽ ഇന്ത്യൻ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതിനും ദുബായിലേക്കും ഷാർജയിലേക്കുമുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും എയർലൈൻ അറിയിച്ചു. അടുത്ത വർഷം ഒന്നാം പാദത്തോടെ ഡൽഹിയിലേക്കും മുംബൈയിലേക്കും മറ്റു ചില നഗരങ്ങളിലേക്കും പറക്കുമെന്നും എയർലൈൻ പ്രതീക്ഷിക്കുന്നു. സൗദി അറേബ്യ ഏറ്റവും വലിയ ഇന്ത്യൻ പ്രവാസി ജനസംഖ്യയുള്ള രാജ്യമാണ്. മൂന്ന് ദശലക്ഷത്തിലധികം പ്രവാസികൾ താമസക്കാരായി സൗദിയിലുണ്ട്. അതേസമയം മതപരമായ തീർത്ഥാടന ഗതാഗതം ശക്തമാണ്. പുതിയതും കൂടുതൽ സൗകര്യപ്രദവുമായ വിസ നയങ്ങളും സൗദിക്കും ഉപഭൂഖണ്ഡത്തിനും ഇടയിൽ പുതിയ ടൂറിസം ആവശ്യകതയും വർദ്ധിപ്പിക്കുന്നു. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.